നമ്മൾ വേറൊരു കോളേജിൽ പോയപ്പോൾ ഇങ്ങനെ ഓടിച്ചിട്ടുമുണ്ട്, നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട് കുറച്ച് ആൾക്കാർ, നാട്ടുകാർ നാട്ടുകാർ ആ ഈ പാട്ട് എന്ന് പറയുമ്പോൾ നമ്മളിതൊരു ഷോന്
ഏ? ആര്? സ്റ്റാഫോ ആണോ? ആ. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോണ്ടേന്ന്
മാസ്റ്ററിന് പകരം ബി ആയിപ്പോയി.
ആ.
അപ്പം ബി ആയിപ്പോയതല്ല, ആ കേട്ടത് അങ്ങനെയാണ്.
കേട്ടത്.
നമ്മളീ നമ്മൾ അപ്പം ടി ഡി ടി എന്ന് പറയുന്നൊരു സാധനം, അപ്പം എൻ്റെ കയ്യിലൊരു ആക്സിഡൻറ്റ് കാറുണ്ട്.
ഉം.
എനിക്ക് ആ ടൈമിൽ അമ്മ ഇങ്ങനെ കുറച്ച് പൈസയൊക്കെ ഇട്ട് തന്നിട്ട് എനിക്ക് ആ ടൈമിൽ ഞാൻ എന്താ വേറെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല, എനിക്കൊരു കാറ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ, ഒരു മണ്ടൻ കാറ്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഒരു കടയിൽ പോയിട്ട് ചേട്ടാ ഒരു കാറ് എന്ന് പറഞ്ഞ പോലത്തെ ഷോപ്പിംഗ് ആയിപ്പോയി.
ഉം. ഉം. അങ്ങനെ വാങ്ങിയ. ഉം.
അതായത് ഒരു ഐഡിയ ഇല്ല, വണ്ടി നമ്മൾ ഇത്രയും പൈസയും കൊടുത്തൊരു സാധനം എടുക്കുമ്പോൾ പുള്ളി എനിക്ക് എന്തോ ഒരു അവിടെ നിന്ന് മൂവ് ചെയ്യാത്ത ഏതോ ഒരു പൊട്ട വണ്ടി തന്നിട്ട് ആ ഇത് ബെസ്റ്റ് കാർ, അപ്പോൾ ഒരു വൈറ്റ് ആക്സെൻറ്റ് കൊള്ളാം, അപ്പോൾ ഇത് എടുത്തിട്ട് നമ്മൾ പോയി.
ഉം. ഉം. ഓ.
ലൈസൻസൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ ആ വണ്ടീൻ്റെ മുകളിലൊക്കെ ഞാൻ മറ്റേ ഫ്രണ്ടിൽ മറ്റേ ഡൗൺ ട്രോഡൻസിൻ്റെ വലിയ ലോഗോ ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്, മറ്റേ വിനായക സാധനം.
മെറ്റാലിക്ക. ഓ. ഉം.
ഇതും എടുത്തിട്ടാണ് നമ്മൾ ഈ ഷോന് പോകുന്നത്. ഈ വണ്ടി ഒരു ഒരു അരമണിക്കൂർ ഓടിയതിനു ശേഷം വണ്ടി ഒന്ന് നിന്ന് പോകും.
ഓക്കെ.
അങ്ങനത്തെ ഒരു വണ്ടി.
ആ.
ഇടയ്ക്ക് ബാക്കിൽ നിന്ന് ഫുൾ ഫുൾ പുക, ആ ഫുൾ ബാൻഡ് അതിൻ്റെ അകത്തുണ്ട്, പുകയൊക്കെ വരും.
ഫുൾ ബാൻഡ് അതിനകത്താണോ? ആ.
എങ്ങനെയൊക്കെയോ ഈ സാധനം അവിടെ എത്തിച്ച്.
ആ.
അങ്ങനെ ഈ കോളേജ് പറയണ്ട, ആ പക്ഷെ വരുണ് പഠിച്ച ഏതോ ഒരു കോളേജാ,
കോളേജ് ഏതായിരുന്നു? ശരി. ഓക്കെ.
അപ്പൊ തന്നെ മനസ്സിലാവും. എനിക്കൊന്ന് വിമൽ ജ്യോതി കോളേജ്, കണ്ണൂർ കണ്ണൂർ അവിടെ.
കണ്ണൂരാണ്. ഓക്കെ.
അപ്പം ഇങ്ങനെ ഈ മാസ്റ്റർ മാസ്റ്റർ എന്ന് പറയുമ്പോ അവര് കേട്ടത് ചെറുതായിട്ട് മാറിപ്പോയി.
ആ.
അപ്പൊ തന്നെ അവര് പരിപാടി നിർത്താൻ പറഞ്ഞ് പ്രിൻസിപ്പളൊക്കെ വന്ന് നമ്മൾ ഇതങ്ങ് ഓഫ് ചെയ്ത്, മിക്സർ ആദ്യം അങ്ങ് ഓഫ് ചെയ്ത്, പിന്നെ നമ്മൾ പാടുന്നൊന്നും പുറത്ത് വരുന്നില്ല, നടക്കൂല പരിപാടി നടക്കില്ല, ഓക്കെ you leave എന്നൊക്കെ പറഞ്ഞ്.
ഓ.
അപ്പം മുൻസ് ഫിംഗറിൽ കുറേ സാധനമൊക്കെ കാണിച്ചിട്ട് അവിടെ നിന്ന് ഫുൾ ആറ്റിറ്റ്യൂഡിൽ ഇറങ്ങിയത്.
ഓ.
അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പോയി. നമുക്ക് പൈസ തന്നോ ഇല്ലയോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, പൈസ തന്നു തോന്നുന്നു.
ഉം.
നമ്മളെ പരിപാടി നിർത്തിച്ച്, കാരണം നമ്മൾ നമ്മളെല്ലാം പാടും, റോക്കോണും പാടും, ഇതും പാടും, അതും പാടും, എന്തും പാടും എന്നുള്ളൊരു ടൈപ്പ് ടൈമായിരുന്നു.
ഉം. മാസ്റ്റർ പപ്പറ്റ്സും പാടും.
അപ്പോൾ ഡൗൺ ട്രോഡൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിയൊരു ബ്രാൻഡായിട്ടൊന്നുമില്ല.
ഒറിജിനൽസ് ഇറങ്ങിയിട്ടില്ല.
ഒറിജിനൽസ് ഒറ്റ സോങ് എന്തേ ഉള്ളൂ, ഡെത്ത് വാനിറ്റിയോ അങ്ങനത്തെ ഒരു സോങ്ങേ ഉള്ളൂ.
ഓക്കെ. ഉം.
ബാക്കിയൊക്കെ ഇങ്ങനത്തെ എല്ലാ സാധനവും കോളേജ് പരിപാടിയല്ലേ, അവിടെ എത്ര മെറ്റൽ വായിക്കും.
ഉം.
അപ്പം നാട്ടിലത്തൊരു കോളേജിൽ നമ്മൾ വേറൊരു കോളേജിൽ പോയപ്പോൾ ഇങ്ങനെ ഓടിച്ചിട്ടുമുണ്ട്, നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട് കുറച്ച് ആൾക്കാർ, നാട്ടുകാർ നാട്ടുകാർ ആ എന്തോ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ ജോണർ മൊത്തത്തിൽ, അകത്തെന്തോ പരിപാടി മറ്റേ അങ്ങനെ നമ്മൾ കാറിന്റെ ബാക്കിൽ തന്നെ മറ്റേ സാധനമൊക്കെ എടുത്ത് എറിഞ്ഞ് നമ്മൾ ഓടിയുണ്ട് അവിടെ നിന്ന് ട്രെയിനിലോട്ട്.
ഏ? ആര്? സ്റ്റാഫോ ആണോ? എന്തിന്? ആണല്ലേ. അയ്യോ, സീൻ.
പല എക്സ്പീരിയൻസും ഉണ്ട്.
മാസ്റ്റർ പപ്പറ്റ്സ് പാടിയപ്പോ ഇറങ്ങി പോണ്ടി വന്നു അവസാനം പ്രതിഷേധിച്ച്.
ഇറങ്ങിപ്പോണ്ട വന്ന്.
മെറ്റാലിക്ക.
അതൊക്കെയല്ലേ മെറ്റൽ.
അതെ.